എല്ലാ മാന്യപ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ എപ്പിസോഡിലും ദൈവം വലിയ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് നാം വചനത്തിലേക്ക് പ്രവേശിക്കാൻ പോകുകയാ. ഇന്ന് വചനം നിങ്ങളുടെ കൈകളിൽ എത്തിച്ചത് അനുഗ്രഹിക്കപ്പെട്ട ഫാമിലിയാണ്. ആദ്യം നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ തുടങ്ങാൻ പോവുക. കണ്ണുകളെ അടയ്ക്കാം. Love you father. ഞങ്ങളുടെ യേശുവേ, ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരം അവരെ സ്പർശിക്കണം. അവർ എഴുതി തന്ന വിഷയത്തെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ്, നിലത്തിട്ട വിത്ത് കിളിർത്തു പൊങ്ങുന്ന പോലെ അവരുടെ പ്രാർത്ഥനാ വിഷയത്തിന്റെ മറുപടി കിളിർത്തു പൊങ്ങട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് വചനത്തിലേക്ക് വരാം. ഇന്നത്തെ വചനം നിങ്ങളോട് കർത്താവ് ഇടപെടാൻ പോവാ. മനുഷ്യർക്ക് അസാധ്യം, ദൈവത്തിന് സകലതും സാധ്യം. നിന്റെ ലൈഫിനെ മാറ്റിമറിക്കുന്ന വചനത്തിലേക്ക് പ്രവേശിക്കാം. പ്രാർത്ഥനയോടെ വചനം ശ്രവിക്കാം.
മത്തായി സുവിശേഷം 28-ാം അധ്യായം 8-ാം വാക്യം, Matthew chapter 28 verse 8.
അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും
അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടെ കല്ലറ വിട്ട്.
കൂടി കല്ലറ വിട്ട് അവന്റെ ശിഷ്യന്മാരോട് അറിയിപ്പാൻ ഓടിപ്പോയി.
ഒന്നുകൂടെ ശ്രദ്ധിച്ചേ, അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടെ.
വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടി.
ഒരു വാക്യം കൂടെ, ലൂക്കോസ് 2:8 മുതലുള്ള വാക്യങ്ങൾ, ലൂക്ക് ചാപ്റ്റർ 2 verse 8, രണ്ടാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം മുതൽ.
അന്ന് ആ പ്രദേശത്ത് ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു.
ആ
അപ്പോൾ കർത്താവിന്റെ ഒരു ദൂതൻ അവരുടെ അരികെ നിന്നു. കർത്താവിന്റെ തേജസ് അവരെ ചുറ്റി മിന്നി.
ആ
അവർ ഭയപരവശരായി തീർന്നു.
ആ ആ
ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനുമുണ്ടാകുവാനുള്ള
സർവജനത്തിനും ഉണ്ടാകാനുള്ള ഒരു മഹാസന്തോഷം
മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു.
ഞാൻ നിങ്ങളോട് സുവിശേഷീകരിക്കുന്നു.
കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ്
കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ.
ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
ലൂക്കോസ് 2 വായിച്ചത് യേശുവിന്റെ ജനനത്തിന്റെ കാര്യം. മത്തായി 28 വായിച്ചത് യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ കാര്യം. രണ്ട് ഭാഗത്തും പരിശുദ്ധാത്മാവ് ഉപയോഗിച്ച ഒരേ പദം മഹാസന്തോഷം. ഒരാമീൻ പറഞ്ഞാട്ട്. യേശു ഒരാളുടെ ഉള്ളത്തിൽ വന്നെന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം അവനിൽ മഹാസന്തോഷം വന്നെന്നുള്ളതാ. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇവിടെ അതിരാവിലെ കല്ലറക്കൽ പോയ മഗ്ദലക്കാരത്തി മറിയയും കൂടെ പോയവരുടെയും ചരിത്രമായി എഴുതിയിരിക്കുന്നത്. ആമീൻ. കരഞ്ഞോണ്ട് പോയവർ മഹാസന്തോഷത്തോടെ തിരിച്ചു വന്നു. ഒരു പ്രവചന ദൂത് പോലെ പറയാം, ഈ ഫാസ്റ്റിങ് ഒരു മഹാസന്തോഷമാകാൻ പോവാ. നിന്റെ പ്രാർത്ഥനയുടെ ഉത്തരം ഒരു മഹാസന്തോഷം പോലെ നീ ആഘോഷിക്കുന്ന ദിവസങ്ങൾ വരികയാ. ഇനി സത്യത്തിൽ ഞാൻ ദൂതിലേക്ക് വരാം. യേശുവിലായിരിക്കുന്ന ഒരാൾ ദുഃഖിക്കാൻ വേദപുസ്തകം പറയുന്നില്ല. ഒന്ന് കൈ കൊടുത്ത് പറ, എന്തിനാ മ്ലാനമായിട്ടിരിക്കുന്നത്? ദുഃഖിക്കണ്ടെന്ന് പറ. നിങ്ങൾ സന്തോഷിക്കണമെന്നല്ല പറഞ്ഞത്, മഹാസന്തോഷം. അതെന്താന്ന് പറഞ്ഞാ ഇന്ന് തുള്ളിച്ചാടും ഇവിടെ. ആമേൻ. പ്രശ്നം വരത്തില്ലെന്ന് പറഞ്ഞില്ല, രോഗം വരത്തില്ലെന്ന് പറഞ്ഞില്ല, കടം വരത്തില്ലെന്ന് പറഞ്ഞില്ല. പക്ഷേ അതെല്ലാം നിന്റെ സന്തോഷത്തിന്റെ കീഴിലായിരിക്കണം. ഒരാമീൻ പറഞ്ഞാട്ട്. യേശു നിന്റെ ഉള്ളത്തിൽ വന്നെന്ന് പറഞ്ഞാൽ നിന്റെ അകത്ത് മഹാസന്തോഷം. ഈ നമ്മുടെ അകത്തൊക്കെ ഈ പണ്ട് പഴവന്മാര് പറഞ്ഞൊരു പഴങ്കഥ കിടപ്പുണ്ട്. അതെന്താന്ന് പറയാം. ഒത്തിരി ചിരിക്കല്ലേ, ബാക്കി പറ, കരയേണ്ടി വരും.
അതുകൊണ്ട് പലരും എന്ത് ചെയ്യാറില്ല. ഞാൻ ഉറപ്പ് തരാം, ചിരിച്ചാ കരയേണ്ടി വരത്തില്ല. ആമേൻ, ആമേൻ. അത് ഏത് പുസ്തകത്തിൽ നിന്ന് വന്ന? ആമീൻ. അവിടുന്ന് ഇവിടുന്ന് കേൾക്കുന്ന കയറി പിടിക്കരുത്. വേദപുസ്തകം പറയാ, കർത്താവിൽ ഒരുവൻ വന്നാൽ അവന് മഹാസന്തോഷമാ. യേശു ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമല്ല, സർവജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? കർത്താവിൽ ഒരാളായാൽ അതിനർത്ഥം അവൻ മഹാസന്തോഷത്തിലായെന്നാ. അടുത്തിരിക്കുന്ന കൈ കൊടുത്തവർ മഹാസന്തോഷത്തിലാന്ന് പറഞ്ഞു. എപ്പോഴും ഞാൻ പ്രസംഗിക്കുമ്പോൾ പറയുന്നൊരു പദം വീണ്ടും എടുത്ത് പറയുക, ദുഃഖിച്ച് തലകുനിക്കരുത്. ഏതൊക്കെ പ്രശ്നത്തിൽ കൂടെ പോകേണ്ടി വന്നാലും നിന്റെ സന്തോഷം കെട്ടുപോകാൻ സമ്മതിക്കരുത്. പരിശുദ്ധാത്മാ വിളിച്ചു പറയുക, നിന്റെ കുടുംബം ഇതുവരെ സന്തോഷിച്ചിട്ടില്ലാത്തതുപോലെ ഈ വർഷം സന്തോഷിക്കാൻ പോകുകയാ. ഇതിനു മുമ്പ് ഒരിക്കലും ആനന്ദിച്ചിട്ടില്ലാത്ത പോലെ നിന്റെ കുടുംബം ആനന്ദിക്കാൻ പോകുകയാ. വിശ്വസിക്കാമോ നിനക്ക്? തല കുനിച്ച മണ്ണിൽ തന്നെ സന്തോഷിക്കുന്ന ദിവസങ്ങൾ വരികയാ. നീ തല കുനിച്ച ദേശത്ത് തന്നെ നീ സന്തോഷിക്കൂ. നിങ്ങൾക്കറിയാം, പൗലോസ് നല്ല തെളിവാന്നേ. പൗലോസ് പറയുന്നൊരു കാര്യം നോക്കണം. കർത്താവിന് സ്തോത്രം. കർത്താവിൽ എപ്പോഴും എപ്പോഴും എപ്പോഴും, വീണ്ടും പറയാം, എപ്പോഴും. പൗലോസ് പിന്നെയും ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൽ, ഞാൻ ജീസസ് വോയിസ് സഭയോട് പിന്നെയും പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ. വീണ്ടും ഞാൻ പറയുന്നു, കർത്താവിൽ എപ്പോഴും. ഞാൻ ഒരിക്കൽ അമേരിക്ക പ്രസംഗിക്കാൻ ചെന്നപ്പം അവിടെ എല്ലാവരും റവറന്റുമാരാ. അപ്പോൾ ഒരാൾ എന്നെ പ്രസംഗിക്കാൻ വിളിച്ചു. ഞാൻ പ്രസംഗിക്കാൻ ചെന്നപ്പോൾ അവിടെ 14 പേരേ ഉള്ളൂ. 14 പേരൊക്കെ ഉള്ള വലിയ സഭയാ. അപ്പൊ ആ പുള്ളിക്കാരൻ ഒരു സങ്കീർത്തനം വായിച്ചു, എൻ മനമേ യഹോവയെ വാഴ്ത്തുക. പുള്ളി അത് വ്യാഖ്യാനിക്കുക, ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും ചിരിച്ച ഒരു ദിവസം. പുള്ളി വ്യാഖ്യാനിച്ച് പറയും, എൻ മനമേ യഹോവയെ വാഴ്ത്തുക. ദൈവമക്കളെ പിന്നെ പിന്നെ ഞാൻ പറയുന്നു, എൻ മനമേ യഹോവയെ വാഴ്ത്തുക. എനിക്ക് സഭയോട് സ്നേഹമുണ്ട്, സഭയെ കർത്താവ് നടത്തും. എൻ മനമേ യഹോവയെ വാഴ്ത്തുക. പുള്ളി 45 മിനിറ്റ് എൻ മനമേ യഹോവയെ വാഴ്ത്തുക എന്ന് പറഞ്ഞ് ഇവിടെ ഞാൻ പറയുക, പൗലോസ് വീണ്ടും പറയുക, നിങ്ങൾ കർത്താവിൽ എപ്പോഴും ഒരാമീൻ പറഞ്ഞാട്ടെ. നിങ്ങളെക്കുറിച്ച് അപവാദം പറയുമ്പോഴും കർത്താവിൽ സന്തോഷിക്കുക. നിനക്കെതിരികൾ വരുമ്പോഴും കർത്താവിൽ സന്തോഷിക്കുക. വേദപുസ്തകം പറയുന്നത് സങ്കടപ്പെടുന്ന ആരാധനയല്ല, ഇത് സന്തോഷിക്കുന്ന ആരാധനയാണ്. സാത്താന്റെ ഏറ്റവും വലിയ ലക്ഷ്യം നിന്റെ സന്തോഷത്തെ കെടുത്തുന്നതാ. ഞാൻ ഒരു കാര്യം പറയട്ടെ, എടാ, ദൈവത്തിൽ വന്നിട്ടും നിനക്കെന്തുകൊണ്ട് സന്തോഷിക്കാൻ പറ്റുന്നില്ല? നിങ്ങളോട് തന്നെ ചോദിച്ചു, ഞാൻ ദൂതിലേക്ക് വരിക. എന്നോട് കർത്താവ് ഈ വചനം എടുത്തപ്പോ പറഞ്ഞു, പലരും സന്തോഷിക്കുന്ന മിനിറ്റുകൾ മുമ്പിൽ വരാൻ പോവാ. യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പാ ഞാൻ പ്രസംഗിക്കുന്നത്. കർത്താവ്, ക്രിസ്ത്യാനികൾ കഴിഞ്ഞ ദിവസം യേശുവിനെ ക്രൂശിൽ തറച്ചു.
കഴിഞ്ഞ ദിവസം അടക്കി രാവിലെ ഉയർത്തുകയും ചെയ്തു. അവര് ആമി വാണ്ടി ഒരിക്കൽ ചെയ്യുമ്പം നമ്മളെല്ലാ ആഴ്ചയും ചെയ്യും. വേണ്ട ആമി. കാൽവറി ഓർക്കാത്ത ആരാധന ഇല്ലേ ഇല്ല. ഒരാമീൻ പറഞ്ഞാട്ടെ. ഇനി ഞാൻ ദൂതിലേക്ക് വരിക. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ക്രിസ്തുവിന്റെ മരണത്തിൽ അവർക്കുണ്ടായ മഹാസന്തോഷം എന്താ? ഇത് നിങ്ങൾ ഓർക്കണം. യേശുവിന്റെ കാര്യമായാലും പൗലോസിന്റെ കാര്യമായാലും പത്രോസിന്റെ കാര്യമായാലും ദൂത് വരുമ്പം ആ ദൂത് നിന്നോട് തന്നെയാ. നിന്റെ മനസ്സിനകത്ത് അടിവരയിട്ട് എഴുതിക്കോ, ഈ ദിവസങ്ങളിൽ ഒരു മഹാസന്തോഷം നിന്റെ വീട്ടിലുണ്ട്. ആദ്യം പ്രസംഗിച്ചത് വചനം, ഇപ്പൊ പ്രവചിച്ചത് ദൂത. ഓ രക്തം, നിന്റെ രക്തബന്ധങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു മഹാ. എന്നോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ കർത്താവ് പറഞ്ഞു, ഒഴുകി വരുന്ന വെള്ളത്തെ മലകെട്ടി തടഞ്ഞെങ്കിൽ ആമി ആ തടഞ്ഞ മതിലിനെ പൊട്ടിച്ച് മലവെള്ളം തള്ളി വരുന്നത് പോലെ ചില വീട്ടിനകത്തോട്ട് മഹാസന്തോഷം. എനിക്കറിയത്തില്ല ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുന്നു, രക്തം ജയം നിന്റെ വീട്ടിൽ വെളിപ്പെടത്തില്ലെന്ന് പറഞ്ഞത് വെളിപ്പെടാൻ പോവാ. നിന്റെ കുടുംബത്തിൽ നടക്കത്തില്ലെന്ന് പറഞ്ഞത് നടക്കാൻ പോകയാ. നിന്റെ തലമുറയിൽ സംഭവിക്കത്തില്ലെന്ന് പറഞ്ഞത് സംഭവിക്കാൻ പോകയാ. ആരാധിക്കുന്നവർ വിളിച്ചു പറയും ഒരു മഹാ. ചില ആൾക്കാർ പറയാറുണ്ട് നിന്റെ വീട്ടിൽ വിലാപം വരാൻ പോവാ. ഞാൻ മാറ്റി പറയാ, നിന്റെ വീട്ടിൽ നൃത്തം വരാൻ പോവാ. ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്നാളി ഒരാൾ പ്രസംഗിക്കുന്ന വെച്ചു, മനുഷ്യൻ കഷ്ടതയ്ക്കായി ജനിച്ചേക്കുകയാണ്, അതുകൊണ്ട് കഷ്ടത മാത്രമേ ഭൂമിയിലുള്ളൂ. അത് അവന്റെ പുസ്തകത്തിൽ. പക്ഷെ എന്റെ പുസ്തകത്തിൽ അങ്ങനല്ല. എന്റെ പുസ്തകത്തിൽ വിലാപത്തെ നൃത്തമാക്കുന്ന ദൈവം. ഒരാമീൻ പറഞ്ഞാട്ട്. എന്നോട് പരിശുദ്ധാത്മ പറഞ്ഞു, സങ്കടപ്പെട്ട നിന്നെ തുള്ളിച്ചാടിക്കുന്ന ദിവസങ്ങൾ മുമ്പിലുണ്ട്. ആ മോൾ ഇവിടെ സാക്ഷി പറഞ്ഞ മോളോട് യോഗം കഴിഞ്ഞ് അടുത്ത് ചെന്ന് ചോദിക്കണം, റിസൾട്ട് കണ്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയി, അവൾ വേദനപ്പെട്ടു പോയി, എനിക്കെന്താ ഇത് വന്നേ? കരഞ്ഞോണ്ടവർ ഡോക്ടറെ അടുക്ക പോയെങ്കിൽ തിരിച്ചു മഹാസന്തോഷത്തോടെ തിരിച്ചു വന്നു. വിശ്വസിച്ച ദൂത് പറയാം, ശ്രദ്ധിക്കണം. അതിരാവിലെ കല്ലറക്ക പോകാൻ കൊതിക്കുന്ന ചില സ്ത്രീകൾ. മത്തായി 28:1. മഹാസന്തോഷം പറയാൻ പോവാ. വായിച്ചേ.
ശബത്ത് കഴിഞ്ഞ് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം
ശബത്ത് കഴിഞ്ഞ് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം വെളുക്കുമ്പം മഗ്ദലക്കാരത്തി മറിയയും,
വെളുക്കുമ്പോൾ മഗ്ദലക്കാരത്തി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു.
ഞാൻ ചോദിക്കട്ടെ, പത്രോസിനും അന്ത്രയോസിനും യാക്കോബിനും യോഹന്നാനും ഇല്ലാത്ത ഈ കുതിച്ചുചാട്ടം മഗ്ദലക്കാരത്തി മറിയക്ക് എന്തുവാ? ഒരാമയും വരുന്നില്ല. കോഴി കൂവിയപ്പം പത്രോസ് എതിരെ പോയെന്ന് കണ്ടില്ല. ആമേൻ. നിങ്ങൾക്കറിയാം, യൂദ കെട്ടി ഞാൻ ചത്തു. കൂടുള്ളവരൊക്കെ പേടിച്ച് ബന്ധുക്കാരുടെ വീട്ടിൽ പോയി ഒളിച്ചപ്പം ഈ മഗ്ദലക്കാരത്തി മറിയയുടെ അകത്തൊരു തിളപ്പെന്താ? അവിടെ അകത്തെ തിളപ്പ് പറയാം. 7 ഭൂതങ്ങളാൽ ബന്ധിച്ച എന്റെ കെട്ടടിച്ചവനാ കല്ലറ കിടക്കുന്നത്.
ഒരാമീ വരുന്നില്ല. ഞാനൊരു ദൂത് പറയാ, പ്രതിസന്ധി അല്ല ഇവിടുത്തെ വിഷയം, അനുഭവമായി ഇവിടുത്തെ വിഷയം. സാധാരണ വിശ്വാസി ഒരു മഴ പെയ്താ യോഗം മുടക്കും. അനുഭവമുള്ളവൻ ഇടിവെട്ടി പെയ്താ മുടക്കത്തില്ല. ഒരാമീൻ പറയണം. സാധാരണ വിശ്വാസിക്ക് തലവേദന വന്ന കമന്ന് കിടന്നുറങ്ങും. അനുഭവമുള്ളവന് കഴുത്തിന്റെ മേളിൽ തലയുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവൻ യോഗത്തിന് വന്നിരിക്കും. ദൂതിലേക്ക് വരിക. കാരണം നിങ്ങൾക്കറിയാമോ, മഗ്ദലക്കാരത്തി മറിയയുടെ അകം പിടയ്ക്കാൻ കാര്യമുണ്ട്. അവൾ യേശുവിന്റെ കൂടെ നടന്നപ്പോ അവൾ കാതുകളിൽ കേട്ടൊരു വാർത്തയുണ്ട്. വാർത്ത എന്താണെന്നറിയാമോ? ഈ മന്ദിരം പൊളിക്ക്, മൂന്നാം ദിവസം അതിനെ പണിയും. അർദ്ധരാത്രി 12 മണി തികഞ്ഞപ്പോ മുതൽ മഗ്ദലക്കാരത്തി മറിയയുടെ അകത്ത് ഈ ദൂതിങ്ങനെ തികട്ടി വരാൻ തുടങ്ങി. ആമേൻ. ഞാനൊരു സന്ദേശം നിന്നോട് പറയാം. നിന്നോട് പറഞ്ഞ വാഗ്ദത്തത്തിന്റെ സമയമാകുമ്പോ നിനക്ക് അന്തരാത്മാവിൽ അറിയാം അതിന്റെ വിടുതൽ വെളിപ്പെടാറായി. ഈ ഫാസ്റ്റിംഗിന്റെ 10th day പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നോട് പറഞ്ഞ വാഗ്ദത്തത്തിന്റെ സമയമായി. ഈ യേശു ജീവിച്ചിരുന്നതിനെക്കാട്ടി പ്രശ്നം യേശു മരിച്ചപ്പോഴാ. ഈ യേശുവിന്റെ വചനത്തിന്റെ പ്രത്യേകത നമുക്കൊരു വാക്യം വായിക്കണം. 27-ാം അധ്യായത്തിന്റെ അവസാനത്തെ ഭാഗം 62 മുതൽ.
ഒരുക്കനാളിന്റെ പിറ്റേ ദിവസം മഹാപുരോഹിതന്മാരും പരീശന്മാരും പീലാത്തോസിന്റെ അടുക്കൽ ചെന്നുകൂടി, യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ
ആ ആ ചെന്നുകൂടി. ആ ആ യേശുവിന് ഇവന്മാരെല്ലാം കൂടെ ഒരു പേരിട്ടു. എന്തുവാ? യേശുവിന് പേരിട്ട പിന്നെ നിങ്ങളെ വിടുവോ? യേശുവിന് പേരിട്ടു ആ ചതിയൻ ജീവനോടിരിക്കുമ്പം.
3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾക്ക് ഓർമ്മ വന്നു.
അപ്പം ആ ചതിയൻ ജീവനോടിരുന്നപ്പോ പറഞ്ഞത് ഞങ്ങൾക്ക് ഓർമ്മ വന്നു. അടുത്തത് ആ
അതുകൊണ്ട് അവന്റെ ശിഷ്യന്മാർ ചെന്ന് അവനെ മോഷ്ടിച്ചിട്ട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ജനത്തോട് പറയുകയും ഒടുവിലത്തെ ചതിവ് മുമ്പിലത്തേതിലും വിഷമമായി തീരുകയും ചെയ്യാതിരിക്കേണ്ടതിന് 3-ാം നാൾ വരെ കല്ലറ ഉറപ്പാക്കുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ഇവ പീലാത്തോസൊക്കെ എന്നാ കാണിക്കുന്ന? ഉലകത്തെ ചമച്ചവനെ ഒതുക്കാൻ നോക്കുക. എടാ, നിന്റെ അകത്തിരി ഈ മഹാസന്തോഷം വരണമെങ്കിൽ പൗലോസിന്റെ വെളിപ്പാട് അകത്ത് കയറണം. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിന്നിലിരിക്കുന്നു. ഒരാമീൻ പറഞ്ഞാട്ടെ. വെല്ലുവിളിക്കുക, നിന്നെ ബന്ധിക്കാൻ പറ്റിയ ഒറ്റ മന്ത്രവാദി ഉലകത്തിൽ ജനിച്ചിട്ടില്ല. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറ. നിന്റെ അകത്തിരിക്കുന്ന മഹാസന്തോഷമാ, നിന്റെ അകത്തിരിക്കുന്നവൻ പുനരുത്ഥാനമാ, നിന്റെ അകത്തിരിക്കുന്നവൻ രാജാതി രാജാവാ, നിന്റെ അകത്തിരിക്കുന്നവൻ തേജസ്സിന്റെ പ്രഭയാ.
അപ്പൊ പീലാത്തോസിനോട് ചെന്ന് പറഞ്ഞു, പീലാത്തോസെ, യേശു പറഞ്ഞിട്ടുണ്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേക്കുമെന്ന്. ഇനി ആ പ്രവചനം നിവർത്തിക്കാൻ ഇവർ യേശുവിനെ മോട്ടിച്ചോണ്ട് പോയിട്ട് ഉയർത്തെന്ന് പറയും. അതുകൊണ്ട് പീലാത്തോസ് പറഞ്ഞു, പീലാത്തോസിനോട് പീലാത്തോസ് പറഞ്ഞ മറുപടി ഇവിടെ ഒന്ന് വായിച്ചേ.
പീലാത്തോസ് അവരോട്, കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പുവരുത്തുവിനെന്ന് പറഞ്ഞു.
കാവൽക്കൂട്ടത്തെ തരാം. പീലാത്തോസ് എന്താ പറയാ? ഞാൻ ഏറ്റു, ഇനി ഉയർക്കത്തില്ലെന്ന് പറഞ്ഞോ? ആ, ഉലകത്തെ ചമച്ചവനോടാ കളി. അവൻ പറയാ, കാവൽക്കൂട്ടത്തെ തരാം, നിങ്ങളാൽ ആവോളം ഉറപ്പിച്ചോ. അകത്ത് കിടക്കുന്നവൻ പുനരുത്ഥാനമാണെങ്കിൽ ആരുറപ്പിച്ചാലും വാഗ്ദത്ത സമയത്ത് അവൻ പുറത്തു വരും. നിങ്ങൾക്കറിയാം, ഞാൻ ഈ പ്രസംഗയാത്രയിൽ ഇന്ന് വരെ കേൾക്കാത്ത ഒരു ഭാഗം കഴിഞ്ഞ ദിവസത്തെ ഫാസ്റ്റിംഗ് പറയാൻ ആരോ പ്രസംഗിച്ച് ഞാൻ കേട്ടൂടെ. ഞാനൊന്ന് പറയാൻ കടമെടുത്ത് പറയുക, യേശുവിന് ഉയർക്കാൻ വേണ്ടി അല്ല കല്ലറ പൊളിച്ചേ. അദ്ദേഹം പ്രസംഗിച്ചൊരു ആശയം, യേശുവിന് വാതിൽ അടച്ചിരിക്കുമ്പോൾ അകത്ത് പോകാനും വാതിൽ അടച്ചിരിക്കുമ്പോൾ പുറത്തു വരാനും കഴിവുള്ളവനാ. പിന്നെ കല്ലറ എന്തിനാ പൊളിച്ചേ? അത് നമ്മളെ കാണിക്കാനാ. ഒരാമയും പറഞ്ഞാട്ട്. മഗ്ദലക്കാരത്തി മറിയയുടെ അകത്ത് അതിരാവിലെ ഒരു വിങ്ങല്. എന്നാ മഗ്ദലക്കാരത്തി മറിയേ, അവൻ പറഞ്ഞത് നിവർത്തിക്കാൻ സമയമായി. ഒരാമയും പറഞ്ഞാട്ട്. എന്നോട് കർത്താവ് പറയുന്നൊരു ദൂത് നിന്നോട് പറയാം, നീ എഴുതി വെച്ച, നീ കേട്ട ആ ദൂത് നിവർത്തിക്കാൻ സമയമായെന്ന്. 10 കൊല്ലം കഴിഞ്ഞ നടക്കത്തില്ലെന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ ഈ 4-ാം മാസത്തിൽ തമ്പുരാൻ കൈകാര്യം ചെയ്യാൻ പോവാ. പുതിയ സാമ്പത്തിക വർഷത്തിൽ ദൈവം കൈകാര്യം ചെയ്യാൻ പോവാ. നിന്റെ അന്തരാത്മാവിൽ ദൈവാത്മാവ് പറയുക, ആ വാഗ്ദത്തം പുറത്തു വരാൻ പോകുകയാ, ആ വാഗ്ദത്തം നിറവേറാൻ പോവുക. എന്നോട് ദൈവം പറഞ്ഞു, ചിലരുടെ മേൽ കിടക്കുന്ന വാഗ്ദത്തം പുറത്തു വരും. പരിശുദ്ധാത്മാ പറയുന്നു, ഈ ദിവസങ്ങളിൽ നിന്റെ ഭവനത്തിൽ നിനക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ, തടഞ്ഞു വെച്ച കാര്യങ്ങൾ, അമ്മ ബന്ധിക്കപ്പെട്ട കാര്യങ്ങൾ, അതിന്മേൽ ഇതാ ഇതാ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കാണാം വാഗ്ദത്തം നിറവേറുകയാ. നിങ്ങൾ വായിച്ച മത്തായി സുവിശേഷം എടുത്തേ പെട്ടെന്ന്. മത്തായി സുവിശേഷം 5-ാം അധ്യായം 11. യേശുവിന്റെ ഗിരിപ്രഭാഷണമാ കേട്ടോ. 5:11.
എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും
എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും
ഉപദ്രവിക്കുകയും
ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും,
നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ,
നിങ്ങളെക്കുറിച്ച് എല്ലാ തിന്മയും കളവായി പറയുമ്പോൾ
നിങ്ങൾ ഭാഗ്യവാന്മാർ.
നിങ്ങൾ അവരുടെ വീട്ടിൽ ചെന്ന് ബ്രദറെ അങ്ങനല്ല ഇങ്ങനാന്ന് തെളിയിക്കണമെന്നാണോ? എപ്പോഴും ഒരു കാര്യം ഓർക്കണേ, നമ്മൾ സന്തോഷിക്കുന്നവരുമാകണം, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നവരുമാകണം. ഒരാളെ ഇടിച്ചു താക്കുന്നത് ശുശ്രൂഷയല്ല. വചനവുമായി ഒരു ചുറ്റിയം കൊണ്ട് കയറി ഒരാളെ ഇടിച്ചമർത്തുന്നതല്ല ശുശ്രൂഷ. നീ സന്തോഷിക്കണം, മറ്റൊരാളെ സന്തോഷിപ്പിക്കുകയും വേണം. ഒരാമയും വരുന്നില്ല. ഈ നമ്മുടെ ഒരു കുഴപ്പം പറയാം, പിണങ്ങല്ലേ, നമുക്കെല്ലാം അങ്ങ് കംപ്ലൈന്റാ.
പ്രാർത്ഥനയിലെല്ലാം എന്താ പരാതിയാ. നമ്മൾ ചിലതൊക്കെ പ്രാർത്ഥിക്കാൻ വരുമ്പോഴേ കർത്താവ് എഴുന്നേറ്റ് പോകും. കംപ്ലീറ്റ് പരാതിയാ. അച്ഛാ ഒരു മിനിറ്റ് വന്നു. ഈ രാഴ്ചനെ ഞാൻ കണ്ടപ്പം തിങ്കളാഴ്ച രാവിലെ പറഞ്ഞു, രാഴ്ച അച്ഛാ എനിക്ക് വലിയ പ്രയാസമാണ് അച്ഛാ, അച്ഛാ പ്രാർത്ഥിക്കണേ അച്ഛാ. നമ്മൾ പറഞ്ഞു ഫസ്റ്റ് ഒന്നും പേടിക്കണ്ട, പ്രാർത്ഥിച്ചോളാം. രണ്ടാം ദിവസം വീണ്ടും വന്നു, രാഴ്ച അച്ഛാ ഭയങ്കര ബുദ്ധിമുട്ടാ അച്ഛാ, അച്ഛാ എങ്ങനെ അച്ഛാ, അച്ഛാ പ്രാർത്ഥിച്ചാ, അച്ഛാ എന്നെ ഉപവസിച്ച് പ്രാർത്ഥിച്ചാ. ചൊവ്വാഴ്ച ഉപവസിച്ചു. പിന്നെയും വെള്ളിയാഴ്ച അവരെ അച്ഛാ പ്രാർത്ഥിക്കണം അച്ഛാ. പിന്നെ ഞായറാഴ്ച വരുന്നോണ്ട് രാഴ്ച എന്ത് ചെയ്യുന്ന എന്നെ കാണുമ്പോ ഇങ്ങനെ ഹാലേലൂയ. എടാ 3 വട്ടം ഞാൻ പരാതി പറഞ്ഞപ്പോ എന്നെ ഈ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ 3000 പരാതി പറഞ്ഞ നിന്നെ കർത്താവിന് ഇഷ്ടപ്പെടും. എടാ തന്നതൊക്കെ അടിപൊളിയാന്നൊന്ന് പറഞ്ഞേ. നൈജ് ബ്രദർ നല്ല കീബോർഡ് ഒരു മിനിറ്റ് വന്ന്. അപ്പൊ ഈ പുള്ളിക്കാരനെ കുവൈറ്റ് വരെ പോയി, ഉടനെ പോകും കേട്ടോ. പോയിച്ച് വന്നുടനെ എനിക്കൊരു നല്ല വാച്ച് കൊണ്ടുവന്നു. സ്തോത്രം. അപ്പൊ വാച്ച് കൊണ്ടുവന്നപ്പം ഞാൻ പ്രസംഗിക്കുമ്പോൾ ആ വാച്ചിലൊക്കെ ഇങ്ങനെ നോക്കി, ഓ 1-5 ഗ്ലോറി. അപ്പൊ നൈജീരിയ ഒന്ന് ഓർക്കുക. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുക, ഓ നൈജു കൊണ്ടുവന്ന വാച്ച് എന്ത് ഉഗ്രനാ. നൈജു ഇംഗ്ലണ്ടിൽ പോകുമ്പം എനിക്ക് 2 വാച്ച് അവിടുന്ന് കൊണ്ടുവരും. എൻ്റെ കാര്യം എന്നാ, നൈജു കൊണ്ടുവന്നത് ബെസ്റ്റാന്ന് ഞാൻ കൂടെ കൂടെ പറഞ്ഞു. കർത്താവ് ഇങ്ങനെ, നീ തന്നതെല്ലാം ബെസ്റ്റാന്ന് പറഞ്ഞ പിന്നെയും ബ്രദറെ ഇനി ഞാൻ പ്രാർത്ഥിക്കാൻ വരുന്നില്ല, ഇത്ര നാൾ പ്രാർത്ഥിച്ചാലും ഞങ്ങളുടെ അനുഭവം കണ്ടോ, ഇത് ഇനി അനുഭവം കൂടാൻ പോന്നേ ഉള്ളൂ. വാടക വീടാണ്. ആ കർത്താവേ മാമി കോട്ടയത്തിന്റെ ഹൃദയഭാഗത്ത് നല്ല വാടക വീട് തന്നതുകൊണ്ട് സ്തോത്രം. കർത്താവിനെ എങ്ങനെ കൊടുക്കാതിരിക്കും? ഒരാമയും വരുന്നില്ല. എങ്ങനെ നിനക്ക് തരാതിരിക്കും? പ്രിയരെ, ഒന്ന് സന്തോഷിക്കാൻ തീരുമാനിക്ക്. സന്തോഷിക്കുന്ന പാപമല്ല, നീ ഒന്ന് സന്തോഷിക്കാൻ തീരുമാനിക്ക്. ആമി കർത്താവ് എനിക്ക് എത്ര നല്ലത് തന്നു. ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞില്ല, നല്ല ഭാര്യയെ തന്നു, നല്ല വീട് തന്നു, നല്ല വണ്ടി തന്നു, നല്ല ശുശ്രൂഷ തന്നു. അവൻ എനിക്കെല്ലാം തന്നത് ബെസ്റ്റാണ്. പ്രിയരെ, ഞാൻ തുറന്നു പറയാ, എനിക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. കാരണം അവൻ തരാത്ത ഒന്നുമില്ല. പിന്നെ പ്രാർത്ഥിക്കുന്ന എല്ലാം കിട്ടത്തില്ല, അങ്ങനെ വിചാരിക്കരുത്. കർത്താവിന് ഇഷ്ടമുള്ളതേ തരത്തുള്ളൂ. അപ്പൊ കുറച്ച് നാൾ പ്രാർത്ഥിച്ച് കിട്ടിയില്ല, വിട്ടേരെ, അത് നിന്റെ കേസല്ല. ഒരാമയും വരുന്നില്ല. പക്ഷെ ബൈബിൾ പറയുക, ആമി കിട്ടിയവരെല്ലാം പിന്നെ പിന്നെ ചോദിച്ചോണം, എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമാക്കിയും തരാം.
മോളെ, എന്താ പേര്?
പനി.
അനി. എന്തായിരുന്നു മോളുടെ ബുദ്ധിമുട്ട്?
എനിക്ക് കുളിക്കുമ്പോൾ എന്നും എനിക്കങ്ങ് പനിയും ബുദ്ധിമുട്ടുമാണ്.
ആ, ഈ മൂക്കിനകത്ത് ദശ വളരുന്നത് തൊട്ടാൽ അറിയാം.
ആ, തൊട്ടാലറിയാം.
എത്ര വർഷം കൊണ്ട് ഈ ദശ വളരുന്നുണ്ട്?
1.5 വർഷം.
1.5 വർഷം കൊണ്ട് അവിടെ മൂക്കിൽ ദശ വളർന്നു വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ തൊട്ട് നോക്കിയാ, ദശ തൊട്ട് നോക്കിയേ, അവിടെ തന്നെ ഉണ്ട്. ആ, പ്രാർത്ഥിക്കാൻ പോവാ. Healing power. ഇവിടെ മൂക്കിനകത്ത് ദശ വളരുന്നത് നിങ്ങൾ അവൾ കൈകൊണ്ടിട്ട് സാക്ഷ്യപ്പെടുത്തുക. Healing power, the name of ഇവിടെ മൂക്കിന് ദശ കരിഞ്ഞു പോട്ടെ,
അത്ഭുതങ്ങൾ ചെയ്യും
കരിഞ്ഞു.
അങ്ങെപ്പോലെ
ആ, ഇനി എന്നെ നോക്കിയ മോളെ, മോളെ ഒന്ന് ചിരിക്കൂ കുഞ്ഞേ, നല്ലതായിട്ടൊന്ന് ചിരിച്ചേ. ഇനി നോക്കിയേ മോളെ, ആ ദശ അവിടെ ഉണ്ടോ നോക്കിയേ.
ഇല്ല, ഇല്ല,
അവിടെ ഇല്ല.
വലിയവൻ,
മുമ്പേ ഇട്ടപ്പോ കണ്ട ദശ അവിടെ ഇല്ല.
അത്ഭുതങ്ങൾ ചെയ്യുന്നവൻ
1.5 വർഷം കൊണ്ട് മൂക്കിനകത്ത് വളർന്നു വന്ന ആ ദശ ഒറ്റ പ്രാർത്ഥനയിൽ യേശു എടുത്തു കളഞ്ഞു.
അങ്ങെപ്പോലെ
ശ്വാസം എടുത്ത് നോക്കിയാ ഇപ്പോ ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടില്ല, ഇല്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. എന്താ സംഭവിച്ചേ?
എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ,
ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോഴൊക്കെ ശ്വാസം മുട്ടലുണ്ടായിരുന്നു.
ഇപ്പൊ എന്താ സംഭവിച്ചേ?
ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ആരെ സൗഖ്യമാക്കിയേ?
യേശു.
ഓ, എന്തൊരു അത്ഭുതം! മൂക്കിനകത്ത് ദശയുമായിട്ട് വന്നു. കർത്താവ് ഒരു മിനിറ്റോടെ ദശയെ കത്തിച്ചു കളഞ്ഞു. ഒന്നുകൂടെ പറയാം, ഈ വിധത്തിൽ വിടുവിക്കുന്നൊരു ദൈവം വേറെയില്ല. അച്ഛാ, എന്നാ പ്രശ്നം?
ഒരു മുഴയുണ്ടായിരുന്നു 5-6 വർഷമായിട്ട്.
6 വർഷമായി ഇവിടെ ഒരു മുഴയുണ്ടായിരുന്നു. എന്നാ വലിപ്പമുള്ള മുഴയായിരുന്നു?
ഒരു ചെറുനാരങ്ങയുടെ വലിപ്പം ഉണ്ടായിരുന്നു.
ഒരു ചെറുനാരങ്ങയുടെ വലിപ്പമായി 6 വർഷമായി മുഴയുണ്ട്. ഇവിടെ വന്ന് നിൽക്കുമ്പോഴും ഉണ്ടായിരുന്നു.
ഒന്നിക്കുമ്പോഴുണ്ടായിരുന്നു. ഇപ്പം മുഴയില്ല ഇവിടെ.
ഇപ്പോൾ ആ മുഴ അവിടെ ഇല്ല. 6 വർഷമായി നാരങ്ങയുടെ വലിപ്പത്തിലുള്ള മുഴ ഇവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ മുഴ അവിടെ ഇല്ല. ആരാച്ച സൗഖ്യമാക്കിയേ?
എൻ്റെ കർത്താവ് സൗഖ്യമാക്കി.
നോക്കിയേ, വയറിനകത്തെ നാരങ്ങയുടെ വലിപ്പത്തിലെ മുഴയെ 6 വർഷം കൊണ്ടിരുന്ന മുഴയെ ഒരു സെക്കൻഡ് കൊണ്ട് യേശു എടുത്തു കളയുക. എത്ര വയസ്സുണ്ടാ കുട്ടാ നിനക്ക്?
20.
20 വയസ്സുള്ള നടുവിന് വേദന 4 കൊല്ലമായിട്ട്, 4 വർഷം കൊണ്ട് നടുവിന് വേദന. ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോ എന്താ സംഭവിച്ചു?
പോയി, വിട്ടുമാറി.
ഇപ്പൊ അതവിടെ ഇല്ല. ഇപ്പോൾ ശുശ്രൂഷിച്ച വചനം നിങ്ങളെ തൊട്ടിട്ടുണ്ട്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുക, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ബാധകൾ ഒഴിഞ്ഞു പോകുന്നു.
ഇന്ന് നിങ്ങളുടെ വീട്ടിൽ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് വചനത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ട് കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് നിങ്ങൾ മുഴങ്കാലിൽ നിൽക്കാമെങ്കിൽ നിൽക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ അലട്ടുന്ന പ്രശ്നം അവരെ വിട്ടു പോകട്ടെ. ക്യാൻസറുകൾ ഹീലാകട്ടെ, തൈറോയിഡുകൾ ഹീലാകട്ടെ, ബാക്ക് പെയിനുകൾ ഹീലാകട്ടെ, എല്ലാ കേഴ്സും ബ്രേക്ക് ആകട്ടെ, എല്ലാ പരാജയവും മാറിപ്പോകട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇവരെ യേശുവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്തുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങളുടെ മനസ്സിലും കർത്താവ് പറയുന്നില്ലേ, നിങ്ങളുടെ പേരിൽ ഇങ്ങനൊരു TV ശുശ്രൂഷ നടത്തണമെന്ന്? ഇന്ന് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി 10 ലക്ഷം പേർ ചേർന്നാ പ്രാർത്ഥിച്ചിരിക്കുന്നത്. നിങ്ങൾക്കും വേണ്ട ഈ പ്രാർത്ഥന. നിങ്ങൾക്ക് ദൈവം തരുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു ഭാഗം ജീസസ് വോയിസിൻ്റെ TV ശുശ്രൂഷയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക. എന്നിട്ട് ഞങ്ങളുടെ അഡ്രസ്സിൽ അയച്ചു തരിക, അല്ലെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. God bless you.